നമ്മളിപ്പം ഗവൺമെൻറ് റോസ് ഗാർഡൻ ooty അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഇവിടെ കാറിൽ വന്നിറങ്ങി ജസ്റ്റ് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. കണ്ടോ, ഇത് ഇവിടെ കണ്ടോ, ഹോർട്ടിക്കൾച്ചർ റിസർച്ച് സ്റ്റേഷൻ ഉദ്ധവ ഉണ്ടല്ലോ അല്ലേ, ഏതാണ്ടെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അനി ഉള്ളിലേക്ക് നീങ്ങാലോ.
നീങ്ങ നീങ്ങ.
ഇത് കണ്ടോ, ടനു എന്ത് തമിഴ്നാട് സെയിൽസ് കൗണ്ടർ. ചെടികളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ, ചെടികളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ ഇതൊക്കെ നമ്മുടെ ഈ സൈപ്രസിന്റെ തന്നെ ഏതാണ്ട് ഒരു വെറൈറ്റി എങ്ങാണ്ടാന്ന് തോന്നുന്നു ഇത് കട്ട് ചെയ്ത് തീർക്കുന്നത്. നമ്മളവിടെയൊക്കെ എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു പ്രത്യേക ചെടിയില്ലേ, ആ ടൈപ്പ് അല്ല വെട്ടി തീർക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗവൺമെന്റ് റോസ് ഗാർഡൻ ദേ ഇതാണ്.
ഗവൺമെന്റ് റോസ് ഗാർഡന്റെ എൻട്രൻസ് ആണ്.
നമുക്ക് എൻട്രി ഫീ ഉണ്ട്. എൻട്രി ഫീ ദേ അവിടെയാ.
എൻട്രി ഫീ
അഡൽട്ടിന് നാൽപ്പത് രൂപ എഴുതിയിരിക്കുന്നത്.
അല്ലേ?
അതെ, നിങ്ങൾ എന്താ സംസാരം ഇത്ര?
അല്ല, ഫോട്ടോ ഞാൻ എടുത്ത ഫോട്ടോസൊക്കെ നല്ലാന്ന് പറയായിരുന്നു.
അതെയാ
എന്റെ ഞാൻ ഞങ്ങളുടെ എടുത്തത്.
അതെയാ, ഓ എന്റെ ദൈവമേ, അങ്ങനെയെല്ലാം പറഞ്ഞല്ലോ. ഗാർഡനിലേക്ക് എൻട്രൻസ് എന്തോരം ആളുകളാ നോക്കി,
അതെ അതെ.
നല്ല ക്യൂ ആട്ടോ. കണ്ടോ,
ഓരോ സാരിയാ ഉടുപ്പുള്ളൂ. അത് തന്നെ നമ്മൾ എന്ത് പറയുമെന്ന് അറിയില്ലേ? പറയില്ലേ?
നാളെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
മൊബൈൽ കാർ.
ഇത് അടിപൊളി ലുക്ക് എന്ന് വെച്ചാൽ അടിപൊളി ലുക്ക്. ഏ
അതെ.
മോനെ അങ്ങോട്ട് ഇറങ്ങിയെന്നേ.
നിങ്ങൾ ചെറുപ്പകാലം ചെലവഴിച്ചത് എവിടെയായിരുന്നോ?
ചേട്ടാ, ഇതിനകത്ത് രണ്ടു മൂന്ന് ഫോട്ടോസ് എടുത്തോട്ടോ.
ഏ
ആ വെക്കേഷനൊക്കെ ഡിസംബർ വെക്കേഷൻ, ഓണം വെക്കേഷൻ.
ആ ഡിസ് അതെയോ? നമുക്ക് പിന്നെ വെക്കേഷന് കൊണ്ടുവരാനൊന്നും അവിടെ നിന്നൊന്നും കൊണ്ടുവരൽ നടക്കൂല. ഇവര് വയനാട് ആയതുകൊണ്ട് തൊട്ടടുത്ത് ആയതുകൊണ്ട് വന്ന് പോകാൻ പറ്റേ.
ആ,
ദേ ദേ ഈ ഇത് റോസയല്ലേ? റോസയാണോ ഇത്? ദേ ഇത് ഇത് റോസല്ലേ, വേറെ എന്തോ ചെടിയല്ലേ?
പേര് മാത്രമേ ഉള്ളൂ. അല്ല, താഴെ ഉണ്ട്.
ഗവൺമെന്റ് റോസ് ഗാർഡൻ എന്ന് വെച്ചിട്ട് റോസാപ്പൂ മാത്രമല്ല കേട്ടോ, വേറെ ഏതാണ്ട് ചെടികളൊക്കെ ഉണ്ട്. ദേ റോസാപ്പൂക്കളുടെ കമനീയമായ ശേഖരം ഇവിടെ ഉണ്ട്.
ഫോട്ടോ എടുക്കട്ടെ.
ഇത് മറ്റുള്ള ചെടികളാട്ടോ. റോസ, റോസയുടെ ഏരിയ കാണിച്ചു തരാം കേട്ടോ. വിവിധ റോസാപ്പൂക്കളൊക്കെ ഒരുക്കുന്നുണ്ട്. ഇപ്പം മെയ് മെയ് മാസമാണ്. അപ്പൊ അതിൻ്റെതായ എന്തെങ്കിലും പോരായ്മ ഉണ്ടോന്ന് അറിയില്ല. പക്ഷേ അവിടെ അത്യാവശ്യം റോസ റോസാപ്പൂ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ മെയ് മാസം ആണെങ്കിലും നല്ല തണുപ്പാണ്. സാധാരണ ആളുകൾ വിചാരിക്കും, നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആളുകൾ വിചാരിക്കും ഈ ooty പോയിട്ട് ഈ വേനൽക്ക് ooty പോയിട്ട് എന്താ കാര്യം. പക്ഷെ നല്ല തണുപ്പാണ് ഇവിടെ ഈ സമയത്ത്. പകലും അതെ, പകൽ അത്യാവശ്യം തണുപ്പുണ്ട്, രാത്രി നല്ല തണുപ്പുണ്ട്. കണ്ടോ, ഇതൊരു ഭംഗിയുള്ള റോ ഇത് കാണിക്കാം കേട്ടോ. കണ്ടോ, അതെ, ഒരു വെറൈറ്റി വെറൈറ്റി റോസാപ്പൂ കാണിക്കരുത്.
ജെന്നിഫർ ആ എല്ലാത്തിനും പേര് കൊടുത്തിട്ടുണ്ട് ജെന്നിഫർ.
അതെ, ദേ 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 ഇത് ഐറിഷ് റോവർ കണ്ടോ?
ആ ആറേട്ട് ആ അതെ.
ഐറിഷ് റോവർ നല്ല ഭംഗിയില്ലേ നോക്കി. ഈ ടൈപ്പ് നമ്മൾ കണ്ടല്ല കേട്ടോ അല്ലേ?
നമ്മള് ഇല്ല, നമ്മള് കണ്ടിട്ടില്ല. ആ ഇല്ല ഇല്ല.
ഇല്ല, നമ്മൾ കണ്ടില്ല.
ഐറിഷ് ഐറിഷ്
അതേപോലെ അല്ല, ആനി അപ്പുറ സൈഡിലേക്ക് പോയോ?
ആ അങ്ങോട്ട് പോയി. ആ ഫോണിലാ.
ഐറിഷ് എന്ന് പറഞ്ഞാൽ അയർലൻഡ് അയർലൻഡ്.
ആ ഐറിഷ്, ആ അങ്ങനെ ഇതിലേക്ക് ടച്ച് ഓഫ് the glass, അത് അതിൻ്റെ അത് കൊഴിഞ്ഞു പോയി തോന്നുന്നു. പിന്നെ ഉള്ളത് പോബ്ലെറ്റ്, പോബ്ലെറ്റ് എന്ന് പറഞ്ഞ അവിടെ തന്നെ നല്ല ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാണ്. നല്ല ഭംഗിയാട്ടോ അല്ലേ?
ആ അതെ അതെ, നല്ല ഭംഗിയുണ്ട് നല്ല.
നല്ല ഭംഗിയല്ലേ ഫോട്ടോ എടുക്കാൻ?
ആ കുറച്ച് നേരം അവിടെ നിന്നാ മോനെ, ഇങ്ങോട്ട് മാറി നിന്നോ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് നടന്നല്ലോ.
ഐറിഷ്
ഐറിഷ് അതെടുത്ത് ജോവാനെ ജോവാനെ ജോവാനെ
ജോൻ
മോളിവിടെ നിന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
Jennifer.
lady of the sky എന്ന് പറഞ്ഞൊരു വെറൈറ്റി കണ്ടോ? ഒരു പക്ഷിയുടെ രൂപത്തിൽ മെറ്റലൊക്കെ വെച്ചുണ്ടാക്കിയാണ്.
ആനവേ ഞാൻ ഞാൻ എടുക്കട്ടെ.
നിങ്ങൾ ഫോട്ടോ എടുത്ത് തോക്കൂലോ?
ഇവിടെ നിക്ക,
ഞങ്ങള് ഫോട്ടോ എടുത്ത് നോക്കും.
ഇവിടെ ഇവിടെ ഇവിടെ.
നമ്മൾ എത്ര എടുത്താലാണ് കുറച്ച് നല്ലതായിട്ടേ.
അതെ അതെ അതെ. എത്ര എടുത്താലേ നല്ലതെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, എന്നിട്ട് നമുക്ക് വേണ്ടാത്ത കളഞ്ഞാ മതിയല്ലോ.
കണ്ടോ, നല്ല വ്യൂ ആട്ടോ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ നല്ല അല്ലേ, നല്ല ഭംഗിയുണ്ട്.
അതെ
ദേ മഞ്ഞ റോസ, മഞ്ഞ റോസ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏതെല്ലാം നന്നായിട്ട് വിരിഞ്ഞിരിക്കണം കേട്ടോ.
വേറൊരു വ്യത്യസ്തമാണ്.
എങ്ങ് നോക്കിയാലും റോസകൾ മാത്രമേ ഉള്ളൂ, റോസയുടെ മയം.
അതാണ് റോസ് ഗാർഡൻ
അല്ല കാണിച്ചോ
കണ്ടോ?
മൂന്ന് കളറ്.
ഇത് ഇത് ഏത് ആ മൂന്ന് കളറുള്ള മൂന്ന് കളറുള്ള റോസ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
കാണിച്ചേട്ടാ.
കണ്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് ഇത്. ഇതിന്റെ പേരെന്താ? പെർഫെക്റ്റ് മൊമെന്റ് ആണോ?
ആ ഈ റോസേന്റെ അടുത്ത് നിന്നാ
അതിന്റെ പേര് പെർഫെക്റ്റ് മൊമെന്റ്.
വാ മോളെ, ഇങ്ങോട്ട് കേറി നടക്കുന്ന.
അവരുടെ ഫോട്ടോ എടുക്കാൻ
ബ്ലാക്ക് റോസ്, ഏ ബ്ലാക്ക് റോസ് ഉണ്ട്, പക്ഷേ വിരിഞ്ഞിട്ടില്ല.
വിരിഞ്ഞിട്ടില്ല.
ബ്ലാക്ക് റോസ് ഇവിടെ ഉണ്ടാവും, പക്ഷെ ആ ആ ബ്ലാക്ക് റോസ് വിരിയുന്നത് നൈറ്റ് ടൈം എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കാണുന്നില്ല കേട്ടോ.
നൈറ്റ്, അത് നൈറ്റ് ടൈം എഴുതി വെച്ചിട്ടുണ്ട്. നൈറ്റ് ആണ് വിരിയുന്നത്.
ഇപ്പൊ ഡേ, അതായത് പറഞ്ഞു വേറെ ഒന്നുമല്ല, ഇപ്പൊ നൈറ്റ് ടൈം അല്ലാന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അതല്ല, അതിന് മുട്ട് വിരിഞ്ഞിട്ടില്ല.
മാരിയൻ,
അത് ഈ സീസണിലായിരിക്കില്ലായിരിക്കും.
ആ മാരിയൻ ട്യൂഡോർ എന്ന് പറഞ്ഞാൽ വലുത് വിരിഞ്ഞേക്കുന്നൊക്കെ നല്ല
ആ കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? മാരിയൻ,
ട്യൂഡോർ എന്നല്ലേ എഴുതിയേക്കുന്നത്?
ആ മാരിയൻ ടൂഡോർ, മരിയാന് മാരിയൻ ടൂഡോർ അല്ലേ? നിങ്ങളിവിടെ ഫോട്ടോ എടുത്ത് തകർക്കാണോ? ഏ ഒത്തിരി വെറൈറ്റി ഉണ്ട്. പക്ഷെ എല്ലാം ചെറിയ ചെറിയ, ചിലതൊക്കെ ചെറിയ ചെറിയ സാമ്യമൊക്കെ ഉണ്ടാവും. പിന്നെ ബ്ലാക്ക് റോസ് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ കണ്ടില്ല.
അതിന്റെ സീസൺ.
അതിൻ്റെ സീസൺ അല്ല എന്ന് തോന്നുന്നു. ഇത് തന്നെ ഗുണ്ടർട്ടോ? ഏ ഗുണ്ടർട്ട് സൈഡ് ഏ ലോ ലോതേ
ആ, ഗു- ഗുന്- ഗുന്തം എന്നാണ്. ഗു- ഗുണ്ടർട്ട്. ആ, ലോത്ത് ലോത്ത് ഗുണ്ടർട്ട്.
ലോത് ഗുൻ എന്ത് ലോത് ഗുണ്ടർട്ടോ അങ്ങനെയാണ്ടാണ് അതിൻ്റെ പേര്.
ദേ.
ആ ജോൺ വാട്ടർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. തമിഴ്നാട് തമിഴ്നാട് ജനറലായിട്ട് അവർ പല പാർക്കുകളിലുള്ളൊരു രൂപം നല്ല ഭംഗിയായിട്ട് ഒരു എന്താ പറയുക ഇരിക്കാനൊക്കെ ആയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കണ്ടോട്ടോ. കണ്ടോ, ഹാരി ഹാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് അത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
The woman
women's എന്താ ആർബ്ലാം ആർബാം വിമൻസ് ആർബാം അതാണത്.
എന്ത് ബാം? ആർബാം. എന്താ ഉദ്ദേശിച്ചത്?
അത് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. പിന്നെ
പിന്നെ കുറെ വെറൈറ്റി
സെൽ ബ്ലാവ് സെൽ ബ്ലാവ് അല്ലേ? സെൽ ബ്ലാവ് സെൽ ബ്ലാവ് അവർ കണ്ടില്ലല്ലോ.
ഇതാ വരുന്നു.
നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടി പോയതാ.
ഫോട്ടോ? അതെയോ?
നല്ല വ്യൂ ഉണ്ട് അവിടെ, ദേ കണ്ടോ.
ഏ, അവിടെ അവിടെ നിന്ന്
ആ അത് ശരി. അതെ ഗൈസ്, അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ നല്ല റോസസ് ഒക്കെ ഉണ്ട് കേട്ടോ കാണാൻ.
ആ സൈഡിലോട്ട് കയറുക. ഈ സൈഡിലുണ്ട്.
ഈ സൈഡൊന്ന് നടന്ന് കാണാം നമുക്ക് അവിടം വരെ
ആ, അതെ,
നിലമാടം.
ജസ്റ്റ് അല്ലേ, ജസ്റ്റ് അവിടം വരെ ഒന്ന് നടന്ന് കാണാം.
എന്താ പറഞ്ഞെ? ആ,
ഇത് നല്ല ഭംഗിയില്ലേ ഞാൻ പറയാം. നിലമടം, നിലമാടം, നിലമാടം
നിലമാടം. നിലമാടം. നിലമാടം എന്താ? ആ, അല്ല,
ഒരു മാടമാണോ?
നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളില്ലാത്ത ഏരിയ കൂട്ടി
റോയൽ ഹമാത്തിസ്റ്റ് നല്ല ഇതാട്ടോ.
അമാത്തിസ്റ്റ് അമാത്തിസ്റ്റ്
കണ്ടോ, ഇത് സമ്മർ ഫ്രെഗ്രനെ, ഒരു വലിയ പൂവാട്ടോ.
എക്സൈറ്റിംഗ്. ഇത് എവിടെ കാണിക്കും?
എക്സൈറ്റിങ്ങാ. ആ എക്സൈറ്റിംഗ് എന്ന് എഴുതിയത് സ്പെല്ലിങ് തെറ്റി പോയതായിരിക്കും. അതിലെ സിനിമയില് മറ്റേ സലിംകുമാർ ചെയ്തിട്ടുണ്ട് മെൽക്കോ, എല്ലാ അക്ഷരവും ഇല്ലേന്ന് ചോദിക്കണ
ദേ ദേ.
മിൽക്കൗ.
മെൽക്കോ, അതേപോലെ തോന്നുന്നു. ഈ ബ്ലാക്ക് റോസ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ.
ലൂസി.
നോക്കാം.
അവിടെ ബ്ലാക്ക് റോസ് വിരിഞ്ഞത് ഇരിക്കുന്നില്ല, അതായത് മുട്ട ഒന്നുമില്ല. നൈറ്റേ വിരിയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്നാലും അതിൻ്റെ മുട്ട ഉള്ളത് എവിടെയാന്ന് വെച്ച് നോക്കാം. ബ്ലാക്ക് റോസ് നല്ല ഭംഗിയുള്ളതല്ലേ?
ആ ബ്ലാക്ക് റോസ് സാധാരണ അപൂർവമായിട്ടുള്ള, നമ്മളങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല അല്ലേ?
ആ ബ്ലാക്ക് റോസ് അപൂർവമായിട്ടുള്ള സാധനമാണ്, അത് നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
അതെ. ഈ ഊട്ടിയിൽ ശരിക്കും പറഞ്ഞാൽ ഊട്ടിയിലുണ്ടാകുന്ന ഈ ഫ്ലവർ, ഈ ചെടി നമ്മൾ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഫ്ലവർ ഉണ്ടാവുമോ? അത് ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ട് ഇവിടെ മാത്രമാണ് ഇത് ഉണ്ടാവുക.
നാട്ടില് അത് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
ഉള്ളൂ.
ഏയ് അത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയൊന്നുമില്ല കേട്ടോ.
താമസം
ചിലപ്പോ ഉണ്ടാവായിരിക്കും.
ആ
ഞാനൊരു മ- മറ്റേ വഴിവക്കിന്ന് മേടിച്ചൊരു ആ, ഇതുണ്ടായിരുന്നു, ആ, മ, റോസ.
ആ
പക്ഷെ അത് നട്ട് വെറുതെ ആ, അതിന്റെ ആ, അത് നട്ടിട്ട് അതിന്റെ കൊമ്പൊക്കെ മുറിച്ചിട്ടിട്ടും പിന്നെ ഉണ്ടായി അത്.
ഏ എല്ലാ കളറും നല്ല.
നല്ല യെല്ലോ കളറുള്ള നല്ല ഭംഗിയുള്ളത് കണ്ടോ,
പേരെന്താ?
പാപ്പ പിറോഷ.
പപ്പ.
അതാണ് ഇതിപ്പ
പാപ്പ പ്രിയോസ്.
കണ്ടോ കണ്ടോ.
പോസ് ചെയ്യാനോ?
വേണ്ട വേണ്ട, നമുക്ക് ഇതിൽ കൂടെ കടന്നാണ് പോയപ്പോരെ അല്ലേ?
പൊക്കോ.
ഇതിൽ കൂടെ കടന്ന് പോയത്
ഇത് നോക്കി, വൈറ്റ് ബാങ്കോ.
ഏതാ?
അല്ല, ഇത് വേറെ തോന്നുന്നു. അത് ബാങ്കോ
ബാങ്കോ ബ- ഇതല്ലേ?
വൈറ്റ്.
ഇതെന്നാ മാക്കോ, ഫൾട്ടൺ മക്കേ.
അത് വേറെ. അത് വിരിഞ്ഞിട്ടില്ലല്ലോ.
മിക്സ് ആണത്.
ഏത്
യെല്ലോയും വൈറ്റും കൂടി മിക്സ് ആണത്
അല്ലേ? യെല്ലോയും വൈറ്റും മിക്സ് കണ്ടോ?
അല്ലേ? മിക്സ് ആണെന്ന് തോന്നുന്നു അല്ലേ? ആദ്യം മനസ്സിലാവുന്നില്ല.
കുതിരച്ചാണകമാണോന്ന് സംശയമുണ്ട് ഇതിന് ഇട്ട് കൊടുത്തേനെ. കണ്ടോ
മാത്യൂസ്.
കണ്ടോ, എന്തോ ജൈവവളം ഇട്ട് കൊടുത്തേനെ. നന്നായിട്ടുണ്ടായിട്ടുണ്ടോ? അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
Golden glow, golden glow
ഏ golden glow, അത് കണ്ടോ? ഗോൾഡൻ ഗ്ലോ
ലാപ്രോ.
ലാപ്രോ.
ലാപ്പോ.
ദേ അവിടെ ഭയങ്കര ദേ എന്ത് സെറ്റപ്പാ നോക്കി, അടിപൊളി റോസസ്, ഫുള്ള് റോസസ്, നല്ല ഭംഗിയുള്ള.
ഇതും ഇതും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
ആ, ഇത് നമ്മൾ കണ്ടാണ്. ദേ അവിടെ കണ്ടോ, ദേ അവിടെ ഭയങ്കര ഭ- ഭംഗിയുള്ള റോസ്, ഭയങ്കര ഭംഗി, ഭയങ്കര ഭംഗിയുള്ള ഏരിയ കേട്ടോ. ഫോട്ടോയ്ക്ക് ഏറ്റവും കൂടുതൽ പോസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം ദേ ഇത് നോക്കി കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി.
Only love, only love.
ഏതോ Only ലവോ? എവിടെയാ ഒൺലി ലവ്? നല്ല ഭംഗിയാട്ടോ. ഇവിടെ ഇഷ്ടംപോലെ റോസകളുണ്ട്. ഇവിടെ ഫോട്ടോയ്ക്ക് നല്ല സ്ഥലം അല്ലേ? ദീപ്തി ഒന്നും പറയുന്നില്ലല്ലോ. ദേ ഇത് നല്ല നല്ല ഭംഗിയല്ലേ?
അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ ഫുള്ള് റോസ്.
ആ പിങ്കിലെ കട്ടക്ക് വിരിഞ്ഞേക്കുന്ന.
ദേ അതല്ല, ഈ ഏരിയ ഫുള്ള് ഭയങ്കര ഭംഗിയാവുള്ള.
ആ, അതിന്റെ പേരെന്താന്ന്?
ദേ നല്ല ഭംഗിയാട്ടോ ഈ ഏരിയയിൽ ഏറ്റവും ഭംഗിയുള്ള ഏരിയ എന്ന് വെച്ചാൽ ദേ ഇതാ. ദേ
ആ, അതിന്റെ പേരെന്താന്ന്?
അല്ല, അങ്ങനെയല്ല.
ചിംസൺ ടൈഡ് എന്ന് വെച്ചാ ഏ
ക്രിം ക്രിംസൺ അല്ലല്ലേ?
സിംസൺ
ചിംസൺ ടൈഡ് ഇതെന്ന് വെച്ചാ,
ഇങ്ങോട്ടേക്ക് രണ്ട് ഫോട്ടോ എടുക്കാം.
ടൈഡ.
പക്ഷെ അത് വേറെ ഏതാന്ന് തോന്നുന്നു അല്ലേ? അത്
ഇത് ഒറ്റ ഇതിൽ തന്നെ രണ്ട് മൂന്ന് പൂവൊക്കെ ഒരുമിച്ച് വിരിഞ്ഞേക്കുക ഒരു ഒറ്റ സ്റ്റോക്കിൽ നിന്ന്.
ആ അതായത് മ, പല കളറ് ചുമപ്പിൽ തന്നെ അല്ലേ, ചുമപ്പിൽ തന്നെ റോസിൽ തന്നെ പല കളറ് അങ്ങോട്ട് ഇങ്ങോട്ട് ചെറിയ വേരിയേഷൻ ഉണ്ട്.
പല കളറല്ല.
നല്ല ഭംഗിയാട്ടോ ദേ ഇത് നോക്കിക്കോട്ടോ. നമ്മുടെ നാട്ടിലുള്ള മറ്റേ എന്തിനാ ഉം, ഏ, തിരുമേനിമാരൊക്കെ പറയില്ലേ, ഏ, സഭയിലെ തിരുമേനി, അതുപോലെ കർദിനാളുടെ പേരിലൊരു ആ, ഒരു ഒരു റോസാപ്പൂ ഇട്ടിട്ട് അത് കാണിച്ചു തരാം.
വെറൈറ്റി ഉണ്ട് ഇതാനോ.
വെറൈറ്റി ഇത് ഇതാണ് കർദിനാൾ.
പക്ഷെ അത് വിരിഞ്ഞിട്ടുണ്ടോ വെച്ചാൽ അതിന്റെ ആണോ ബാക്കിലെ റോസാന്ന് അറിയില്ലല്ലോ.
ആ വി ആ ബാക്കിൽ അതിൻ്റെ ആണോന്ന് അറിയില്ല കേട്ടോ. ഒത്തിരി ഇതളുകളുള്ള ഇത് കർദിനാൾ.
നമ്മളെ സൈഡിൽ കിട്ടിയാൽ ഫ്ലവേഴ്സും
ഇത് നമ്മുടെ
പക്ഷെ അതിന്റെ മുള്ള് ഭയങ്കര വലിയ മുള്ളാ.
അതൊക്കെയാണ് കിട്ടുന്നത്.
ഉം, വിരിഞ്ഞിരിക്കുന്ന പോലെ ഇല്ലേ?
റൈസ് ഡെമോണാക്കോ, ആ ഗ്രേസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഗ്രേസ് റോസ മോഡൽ അല്ല.
റോസ മോഡലല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. റോസ തന്നെ, അതിൻ്റെ മുള്ളൊക്കെ ഭയങ്കര ഷാർപ്പ് മുള്ള അല്ലേ?
ഉം.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദേ ഇത് നോക്കി, ഇതൊരു വെറൈറ്റി അല്ലേ? ഓ, നിങ്ങളാണോ ഓടിച്ചു വിട്ടേ?
പ്രാവുകള്.
തന്നെ പറഞ്ഞതാ, തന്നെ പോയതാ.
അതെയോ? ആനി ഒരു ഒറ്റ ഇതിനകത്ത് പ്രോമിസ്, പിന്നെ ഒറ്റ ഇതിനകത്ത് മൂന്ന് മഞ്ഞ കളറുള്ള
ആ പ്രോമിസ്. ആ ആ പറ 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 പറയൂ.
ചാർജ് കുറവാണ് ഇരിക്കല്ലോ.
ദേ ഇത്, ദേ ഇത്, ഇതിന്റെ പേരെന്നാ?
ആ എവിടെ? ആ മൂന്ന് മഞ്ഞ കളറില്ല, അത് പല വിരിഞ്ഞ പല സ്റ്റൈലിലാ.
ദേ ഇത് അല്ല, മൂന്ന്, ആ പല ആ മൂന്നെണ്ണം മൂന്നെണ്ണം
മൂന്നെണ്ണം വിരിയുന്ന
കറക്റ്റ് ചീത്ത പറയുന്ന.
മൂന്നല്ല നാലെണ്ണം ഉണ്ട് കണ്ടോ, നല്ല ഭംഗി. അതിന്റെ പേരെന്നാ?
Lord Lord I Lord Ian
Lord Ian,
promise.
Lord Ian. They promise.
ഹൊക്കോട്ടോ ജപ്പാനിലെ പറഞ്ഞുണ്ട്. ഹൊക്കാ ഹൊക്കോട്ടോ
വല്ല പ്രോമിസ് വല്ലതും ഉണ്ടോ? പ്രോമിസ് ഒക്കെ പാഴായി പോയോ?
ഹൊക്ക
ഏ
അതെ
ഹൊക്കോട്ടോ ഇപ്പഴാ പറഞ്ഞ അങ്ങ്.
ദേ ഇവിടെ ഇവിടെ നിന്ന് നല്ല വ്യൂ ആട്ടോ. അതെ നോക്കി, നല്ല വ്യൂ അല്ലേ?
ആ ആ ഉം.
കണ്ടോ ഇല്ലേ? നല്ല വ്യൂ അല്ലേ നോക്കി അല്ലേ?
ആ അതെ. അതിന് സെന്ററിൽ കിണറോ?
ദേ ഇവിടെ നിന്ന് നല്ല വ്യൂ,
ഇവിടുന്ന് എവിടെയോ നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ എടുക്കാം. ദേ അവിടെ നിന്ന് ഫോട്ടോയും എടുക്കാം.
നല്ലൊരു ഭംഗിയുള്ള റോസ കാണിച്ചു തരാം.
ദേ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ദേ.
ദേ നല്ല ഭംഗിയുള്ള റോസ കാണിച്ചു തരാം. ദേ പെർഫ്യൂം ഡിലൈറ്റ്,
വിരിയുന്നുണ്ട്. പക്ഷെ ആ റോസാണ് ഇത് നല്ലത്.
മദർ ആൻഡ് ബേബി. അത് എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
ആ വെറൈറ്റീന്റെ.
ആ വെറൈറ്റിയുടെ പേരല്ലേ മദർ ആൻഡ് ബേബി. ഏതാ
അല്ല, അങ്ങനെ ഒന്നും പറയാനില്ല പ്രത്യേകിച്ച് അല്ലേ?
വളരെ മനോഹരമാണ്.
വളരെ മനോഹരം. ഇത് അശ്വിൻ, അശ്വിനി, അശ്വിനി കാട് പോലെ പൂക്കണ ടൈപ്പ്.
ആ കൊറേ പൂത്ത് കാട് പോലെ പൂത്ത് നിൽക്കുന്നല്ലേ.
ഒത്തിരി വെറൈറ്റി ഉണ്ട്, ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതെല്ലാം പറയാത്ത കേട്ടോ, എല്ലാം പറയുകയാണെങ്കിൽ ഇന്ന് ഇവിടുന്ന് പോക്കുണ്ടാവൂല.
ഇല്ല, എന്തോരം പേരുകൾ ഇത് എങ്ങനെ ഇതുപോലെ ഒരുമാതിരി പേരുകൾ ഇടുന്നത് അല്ലേ ഈ
ആ
ആശീർവാദ് അത്
ഫ്ലവേഴ്സിന് മുഴുവൻ.
അതെ അതെ അതെ.
പല വിദേശത്തെ ഇവിടുത്തെ ഉണ്ടല്ലോ, ഇന്ത്യയിലെ നോക്ക് ആശീർവാദ്.
നാലേ നാലേകാലിട്ടോ.
ഡോക്ടർ ബി പി പാൽ.
ആ
നാലേകാല്, നാലേകാലായോ? നാലേകാലായെങ്കിൽ നമുക്ക് ഊട്ടിയിലേക്ക് ഇങ്ങോട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. റോസ് ഗാർഡൻ തന്നെ കുറേ ഉണ്ട്. ഇതേ കണ്ടോ,
ഫ്രണ്ടില്. ആ ആ
സ്റ്റെപ്പ് ഉണ്ട്, വീട്
സ്റ്റോപ്പ്. മിക്കവാറും വീഴാൻ സാധ്യത ഇത് കെട്ടാൻ വേണ്ടിട്ട്.
അതേ സ്റ്റെപ്പ്.
ഇവിടെ കയറി നിൽക്കും മോളെ, കെട്ടാം.
നല്ല സ്പീഡ്
ആ
സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് നോക്കി കിടന്നില്ലെങ്കിൽ ചിലപ്പോൾ കീപ്പോട്ടേക്ക് പോകും.
റോസസ് ഈ വഴി പോയി ചുറ്റിയാണ് അങ്ങോട്ട് വരുന്നത്.
ഇവിടെ ഉണ്ട്, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഒത്തിരി റോസസ് ഉള്ള ഏരിയ കണ്ടോ.
റോസ് മാത്രം ഇങ്ങനത്തെ പൂ നോക്കിയാ വൈറ്റ്.
കണ്ടോ, നമ്മൾ നേരത്തെ പോയത് ഹൈദരാബാദിൽ. ആ ഹൈദരാബാദ് പോയപ്പോ ആ മറ്റേ ജാപ്പാനീസ് ഗാർഡനിൽ കണ്ടത് ഇതല്ലേ?
ആ ആ ഓ ആ റെഡ്.
ഇതല്ലേ ഇതല്ലേ കണ്ടേ?
അതെ,
അതെ ഹരീഷ,
ബഞ്ചായിട്ടിരിക്കുന്നത്.
ഏ അത് മുകളിൽ നമ്മൾ കണ്ടില്ല അല്ലേ?
ഏത്?
ആ, ചെറിയ റോസുകൾ
അതും കണ്ടില്ല, ഇതും കണ്ടില്ലായിരുന്നു മുകളിൽ.
ആ ചെറിയ റോസുകൾ അല്ലേ?
ബഞ്ചായിട്ടിരിക്കുന്നത്.
ഇതാ ജാപ്പാനീസിന്റെ ഇത് വെച്ചിട്ട് ആ ഒരു മോഡൽ വെച്ചിട്ടാണ് അത് പറഞ്ഞത് അല്ലേ? സിജോ, നിങ്ങൾ എന്നെ കുളം നോക്കിയെന്നേ? ഏ
വാട്ടർ ഷോയോ ലൈറ്റ് ഷോയോ ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതെയോ?
അപ്പൊ നേരത്തെ അത് കംപ്ലൈന്റ്
ഇത് വാട്ടർ ഷോയിലെ ആ ഇത് മുകളിലും കണ്ടിട്ടായിരുന്നല്ലേ?
മുകളില്
ഇത് വെള്ളം അടിക്കാനുള്ള ഇത്.
അത്
ആ ഇതിപ്പോ വെള്ളം അടിച്ചിട്ട് മുകളിൽ അങ്ങനെ കണ്ട് ലൈറ്റും വെള്ളം കൂടെ കൂടി അങ്ങനത്തെ എന്തെങ്കിലും പമ്പിങ് എന്തെങ്കിലും കൂടിയുള്ള ഒരു ഷോ ഉണ്ടായിരുന്നതാണ്.
അല്ല, അത് വെള്ളത്തിന്റെ വാട്ടർ ഷോയായിരുന്നു അത് കംപ്ലൈന്റ് ആയി ഇപ്പൊ നിർത്തി വെച്ചേക്കാം.
അത് കംപ്ലൈൻ്റ് ആയി കംപ്ലൈൻ്റ് ആയി പോയതാ. ആ എന്നാ മതി, മതി.
വലിയ കിണറാ.
ഇവിടെ എല്ലാം യെല്ലോ കളറാണ്, പക്ഷെ ഇവിടെ മാത്രം വന്നപ്പോ അത് ഗ്രീൻ കളറായി മാറി. അതെന്താ അങ്ങനെ?
അതാ ഷെയ്ഡ് കൊടുത്തായിരിക്കും.
എന്താ അങ്ങനെ സംഭവിച്ചത്?
കണ്ടോ, ഷെയ്ഡ് കൊടുത്ത് ഇതേ ഇത് ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടോ?
ഏതാ ഷെയ്ഡല്ല, അത് കളർ മാറണായിരിക്കും.
ഇത് നല്ല ഭംഗിയുള്ള ഏരിയ കേട്ടോ. ഇതേ കണ്ടോ, ആ പതിനാല് തട്ടുകൾ അല്ലേ?
അതെ അതെ,
ടോട്ടൽ നമ്പർ ഓഫ് വെറൈറ്റീസ് എഴുന്നൂറ്റി മുപ്പത്, ടോട്ടൽ നമ്പർ ഓഫ് പ്ലാന്റ്സ് മൂവായിരത്തി ഒരുന്നൂറ്.
പക്ഷെ മൂവായിരത്തി എഴുന്നൂറൊന്നും അല്ല തോന്നണേ അല്ലേ?
മൂവായിരത്തി ഒരുന്നൂ മൂവായിരത്തി ഒരുന്നൂറ് വെറൈറ്റി ആയിരിക്കും, അല്ലാണ്ട് എണ്ണ അല്ലല്ലോ. അത് അതിനേക്കാളും കൂടുതലുണ്ടല്ലോ. മൂവായിരത്തി ഒരുന്നൂറ് വെറൈറ്റി പ്ലാന്റ്സ് എന്നായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. പതിനാല് തട്ടുകളായിട്ടാണെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
തിരിച്ചത്
അല്ല, എഴുന്നൂറ്റി മുപ്പത് വെറൈറ്റി എന്ന് പറയുന്നത്. എഴുന്നൂറ്റി മുപ്പത് variety, total number of plants മൂവായിരത്തി ഒരുന്നൂറ് എന്നാ പറയുന്നത്.
അല്ല, ഇനി ഏതിലാ പോണെ?
മൂവായിരത്തി ഒരുന്നൂറല്ല, അത് ചിലപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് അറിയില്ല കേട്ടോ.
ഇനി ഏത് ഏരിയയിലാ പോണേന്ന് പറ.
ഇറങ്ങ ഇറങ്ങ. ഇതെങ്ങനെ
ഇനി നമ്മൾ നേരെ തന്നെ പോവാണോ? നേരെ തന്നെ പോവാണോ?
ലൈറ്റ്
ഇത് കണ്ടോ,
നമ്മളൊരു നാലേകാല് കഴിഞ്ഞ
റോസ് ഗാർഡൻ നമ്മൾ കണ്ടു. ഇനി താഴത്തേക്ക് കാണാനുണ്ട്. നമുക്കിനി എവിടെയൊക്കെ പോകാനുള്ളത്?
ലേക്കിലും മ്യൂസിയത്തിലും എവിടെയാ പോണെ
ലൈക്കിലെ പോയിന്റ്, ലൈക്ക് ലൈക്ക്.
വേറെ
ലേക്കും.
അറിയില്ല.
വേറെ എന്തോ സ്ഥലം കൂടി പറഞ്ഞായിരുന്നു.
ആ അതെ, ഏതായാലും ലേക്ക് പോകാനല്ലേ?
ആ അതെ, ഇവിടെ വെച്ച് നമുക്ക് നിർത്താം.
അപ്പൊ നമുക്ക് ആറു മണിക്ക് മുമ്പ് അത് തീർക്കണമെങ്കിൽ ഇപ്പൊ ഇറങ്ങണം നമുക്ക്.
ആറ് മണിക്കൂർ.
ഇനിയും കാണാൻ എൻ്റെ പക്ഷെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക.
ആ ഇനിയും കാണാനുണ്ട്. നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ.